Ponnooz വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പം നമ്മുടെ അനിയച്ചാർക്ക് കുറച്ച് ലാഭത്തിന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഈ രീതിയിലാണ് ചെമ്മീൻ ബിരിയാണി വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നെ മട്ടനും വേണ്ട, ചിക്കനും വേണ്ട, ബീഫും വേണ്ട, ചെമ്മീൻ മാത്രം മതി. അത്രയ്ക്ക് സ്വാദിഷ്ടമാണ് ഈ ബിരിയാണി. പക്ഷേ നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കണം.
വലിയമ്മ തിന്നു, മതി മതി പൊന്നാ, ഇനി മതി.
ഈ രീതിയിൽ ഉണ്ടാക്കുന്നത് നമ്മളെ ഏട്ടത്തിയാണ്. അപ്പോൾ ഇത് ഇത്രയും സ്വാദിഷ്ടമാവാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏട്ടത്തി ഇതിൽ ചെറിയൊരു പൊടിക്കൈ ചേർക്കുന്നുണ്ട്.
എന്റെ വായിൽ വെച്ചിരിക്കപ്പോ അത് എടുത്തിട്ട്.
അപ്പം നിങ്ങൾക്ക് പതിയെ ഇത് കാണാം കേട്ടോ.
ഇനി മതി, ഇനി മതി, ഇനി മതി, കഴിഞ്ഞു.
കാരണം എന്ന് വെച്ചാൽ ഏട്ടത്തി ഇത് കാണിക്കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പക്ഷേ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്ന് ലൈക്ക് ചെയ്യാനോ മറക്കല്ലേ. അപ്പം നമ്മളിത് നാട്ടുവർത്താനത്തിലൂടെയൊക്കെയാണ് ഈ ബിരിയാണി വെക്കുന്ന രീതി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഇപ്പൊ തരോ പൊന്നു? ഉപ്പും പാത്രം കളയോ? ഉപ്പ് കളയോ? കൊണ്ട കൊണ്ട കമഴ്ത്തി പിടിച്ചു.
വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ ഇപ്പം? ഇല്ലല്ലോ.
ഉപ്പൊന്നുമില്ല. എന്താ വേണ്ടേ? ഏ? ഏത് കുക്കറാ? ഇതൊരു മീമി ഇതാക്കട്ടെ വലിയമ്മ, മീമിയിലും ഇതൊക്കെ കൂട്ടട്ടെ. ഏ മീമി എന്തിനെ? ആ അമ്മ മഞ്ഞൾപ്പൊടി ല്ലേ?
മതി.
പൊന്നു.
ആ വരുന്നു. എന്താ പൊന്നോ? ഓ, എന്തമ്മാ? ആ പൊന്നോ, എന്താ? ഉം. ആ ആ പിന്നെ മസാല പൊടികളിടാം. ആ ആ ഉം, ഉം.
പിടിക്കും, ഇനി ചൂടാവണ്ടേ കൈ.
പിന്നെ ആ ആ ഉം, ഉം. കോയമ്പത്തൂർക്ക്. ആ, അവിടെ വീട് വീടേ നോക്കിണ്ട് പറഞ്ഞിട്ടേ. ആ, അപ്പൊ രാജു ഇങ്ങോട്ട് വന്നിട്ടില്ല. ആ, തിരക്കാ കിതയ്ക്കണ്. ആ ആ ആ എന്നാ ശരി. ആ ആ ശരി. ആ ശരി. ഉം. അമ്മ നീക്ക് അത് കാണിക്കണ്ട.
അയ്യോ, അത് കണ്ട്.
അയ്യോ, മസാല കാണിക്കല്ലേ. ഞാൻ ഓ അമ്മമ്മേ, ഒരു വെള്ളം ഒഴിക്കണതും കൂടി എടുത്തിട്ട് പൊക്കോ
വെള്ളം എടു, ഒഴിച്ചോ.
പറഞ്ഞു. അതന്നെ മതി പറഞ്ഞു. ആ ആ ശരി. അയ്യോ, അതാ വരുന്നു പൊന്നോ. ഇത് വരുന്നൂടി, ഇത് വരുന്നു, ഇതാ വരുന്നു. ഓ ഓ ഇല്ല, അതാ വരുന്നു. ഉം ഇതാ വന്നു വന്നു വന്നു, അമ്മ വന്നു, അമ്മ വന്നു, അമ്മ വന്നു, ഇതാ അമ്മ വന്നു. ഓ.
ദാ, ദാ, വന്ന് വന്ന് കഴിഞ്ഞു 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 കഴിഞ്ഞു. ഓ ഓ കഴിഞ്ഞു.
നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ തൈര് ഒഴിക്കുമോ അങ്ങനെ ചിക്കനിൽ?
ഉം, ഉം. ചിക്കനും തൈര് ഒഴിക്കും. മറ്റേ ചോറ് രണ്ട് ചോറും കൂടി മിക്സ് ആക്കിയിടാം.
അയ്യോ, ഫസ്റ്റ് മറ്റേ ബിരിയാണി അരി ചോറിട്ടാൽ മതിയായിരുന്നു.
രണ്ടും ഒരേപോലെ തന്നെ.
അല്ല, ഇത് വരാറായേ. അപ്പോൾ ചെമ്മീൻ ബിരിയാണി.
രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടേ ഇടാം. രണ്ടും ഒരേപോലെ തന്നെയാണ് അരി.
അളിയൻ നൈറ്റാ?
ആ.
ഏ, ഇനിയിപ്പോ രാവിലെ വരുള്ളൂ അല്ലേ?
രാവിലെ വരുള്ളൂ. നേരം വൈകി പോവാൻ.
നെയ്യിടുമല്ലേ?
എന്താ അത്?
വാതിലിന്.
ആ, ഒന്ന് പോയിട്ടില്ലേ? ആ,
തിരക്ക് കഴിഞ്ഞല്ലോ.
തിരക്ക് കഴിഞ്ഞു. ആ, പെരുന്നാളിന്റെ തിരക്ക് കഴിഞ്ഞപ്പോ പിന്നെ.
അന്നേരം നൈറ്റല്ലേ?
ആ, അന്നപ്പോ അത് ആറുമണിയായി പോയപ്പൊന്ന് നേരം വൈകി.
വേണ്ട വേണ്ട വേണ്ട.
ഡാ.
പൊന്നാ.
കുറുമ്പ് കുറുമ്പ് തന്നെ കുറുമ്പ് കുറുമ്പ് കൊള്ളും തോന്നണില്ല. പോ ചെലപ്പോ കുറച്ചു നേരം നിക്കുമ്പോ പോണതാവും.
എന്തോ മല്ലിയില ഒന്നായിട്ടെടുത്ത് ഇടുപോലെ ഒന്നിട്ടാണ്. ഇനി വേറെ.
കാണാനില്ലല്ലോ ഇവിടെ.
ഞാൻ ആദ്യം കഴിക്കട്ടെ, എന്നിട്ട് തരാം. ഞാൻ പോണു.
കൊണ്ടാ.
ഞാനേ രതീഷിൻ്റെ അടുത്ത് പറഞ്ഞതാ ചോക്ലേറ്റ് ഇനി മേടിക്കല്ലേ ഇന്ന്. ശരിയാ.
ഉണ്ട് വേണം പിടിച്ചോണ്ടിരിക്കും.
മതിയില്ലേ? ഇനി നമ്മൾ മീല് കഴുകാം.
ഉം.
ഇതൊക്കെ ഇതാക്കിക്കോ. ഉണങ്ങി ഉണങ്ങിയ തുണികളും കൂടി എടുത്തത്.
ഉം?
ഉണങ്ങിയ തുണികൾ.
ഉം.
ഇന്നും മഴ പെയ്ത ഇന്നും നനയും.
എൻ്റെ തുണി എനിക്കും എടുക്കാൻ തരണം, തുണി എടുക്കാണ്ട്.
ഏ
എനിക്കും തുണി എടുക്കാണ്ട്.
വെള്ളം മുണ്ടുകൾ എടുത്തിട്ട്.
കെട്ടി അന്നത്തെ പോലെ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്താൽ മതി.
ഉം. ഉം.